ഹലോ, നമ്മുടെ വീട്ടിലെ അമ്മമാരൊക്കെ സാരി വാങ്ങിക്കുമ്പോൾ ദാ ഇതുപോലുള്ള ബ്ലൗസ് പീസുകൾ കിട്ടാറുണ്ടല്ലേ? അപ്പോൾ അതിൽ ചിലതൊന്നും അവർ ഉപയോഗിക്കാറില്ലല്ലോ. അപ്പോൾ വേണ്ടാത്ത കുറച്ച് ബ്ലൗസ് പീസ് വെച്ചിട്ട് നമുക്ക് കുറച്ച് വേണ്ടുന്ന പൂക്കളുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഓറഞ്ച് കളറിലുള്ള ബ്ലൗസ് പീസാണ് കേട്ടോ എടുത്തേക്കുന്നത്. അതിനുശേഷം കട്ടിയുള്ളൊരു കാർഡ്ബോർഡ് വെച്ചിട്ട് ഒരു ഇതളിൻ്റെ ഒരു ഷേപ്പ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഇതളിൻ്റെ ഷേപ്പ് കട്ട് ചെയ്തെടുത്ത കാർഡ്ബോർഡ് നമുക്ക് ഈ തുണിയുടെ അകഭാഗത്ത് വെച്ച് കൊടുത്തതിന് ശേഷം ആ ഷേപ്പിൽ നമുക്ക് ഈ തുണിയെ ഒന്ന് പിടിച്ചെടുക്കാം. ഇങ്ങനെ പിടിച്ചെടുത്തതിന് ശേഷം ദാ ഇതുപോലൊന്ന് ചുറ്റി കൊടുത്താൽ നമുക്ക് അതേ ഷേപ്പിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഷേപ്പ് കിട്ടിയതിന് ശേഷം നമുക്കൊരു നൂലുപയോഗിച്ച് നല്ല ടൈറ്റായിട്ട് ഒരു രണ്ട് മൂന്ന് കെട്ട് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അഴിഞ്ഞു പോവാത്ത വിധത്തിൽ വേണം കെട്ടി കെട്ടിട്ട് കൊടുക്കാൻ കേട്ടോ. ടൈറ്റായിട്ട് കെട്ടിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് മുറിച്ച് മാറ്റിയെടുക്കാം. കണ്ടില്ലേ, ദാ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള നാല് ഇതളുകളാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നമുക്ക് നാലെണ്ണം ഉണ്ടാക്കിയെടുക്കാം. അതിനുശേഷം നമ്മളൊരു യെല്ലോ കളർ തുണി എടുത്തതിന് ശേഷം അതിനെ ഒന്ന് റൗണ്ട് ഷേപ്പിൽ വെട്ടിയെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കുറച്ച് കോട്ടൺ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് യെല്ലോ കളറില്ലാന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടപ്പെട്ട കോമ്പിനേഷൻ വരുന്ന ഏതെങ്കിലും ഒരു കളർ എടുത്താൽ മതി. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ സെയിം കളർ തന്നെ എടുത്താലും മതി കേട്ടോ. അതിനുശേഷം നമ്മൾ കോട്ടൺ വെച്ച് കൊടുത്തിട്ട് അതിനകത്തേക്ക് ഫ്ലവർ ഉണ്ടാക്കുന്ന ഒരു കമ്പി കൂടി വെച്ച് കൊടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് കൂട്ടിപ്പിടിച്ചിട്ട് നമുക്ക് ഇതിനെ ഒരു ബോൾ പോലെ ഒന്ന് കെട്ടിയെടുക്കാം. അപ്പം ഞാൻ ദേ കെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഫ്ലവറിൻ്റെ മിഡിൽ ഭാഗത്ത് വെക്കാനായിട്ടാണ്. ഇതിലാണ് നമ്മൾ ഫ്ലവർ സെറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ ദേ നാലെണ്ണം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലവർ ഒന്ന് സെറ്റ് ചെയ്യാം. ആദ്യം നമുക്ക് ഒരു ഇതളെടുത്തതിന് ശേഷം ദാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു ഷേപ്പ് കിട്ടും. അതിനുശേഷം ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ഉപയോഗിച്ച നൂല് വെച്ച് തന്നെ ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കാം. പേപ്പർ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ഫ്ലെക്സിബിളായിട്ട് നമുക്ക് മടക്കാനൊക്കെ കഴിയും. അപ്പോൾ നമുക്കിനി കെട്ടിക്കൊടുക്കാം.
നല്ല ടൈറ്റായിട്ട് പിടിച്ച് വേണം കെട്ടിക്കൊടുക്കാൻ. തുണി ആയതുകൊണ്ട് പെട്ടെന്ന് ലൂസായി പോവും. അപ്പോൾ നമുക്ക് എത്രത്തോളം കെട്ടിട്ട് ഇതിനെ ബലപ്പെടുത്താൻ പറ്റുമോ അത്രത്തോളം കെട്ടിട്ട് നമുക്കിതിനെ ബലപ്പെടുത്തി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ബാക്കിയുള്ള എല്ലാ ഇതളുകളും ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ഇതെല്ലാം വെച്ച് നമ്മൾ കെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ ഇതുപോലെയാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഗ്രീൻ ടേപ്പ് ചുറ്റിയെടുത്ത് ഇതിനെ കുറച്ചുകൂടി ഭംഗി വരുത്താം.
അപ്പോൾ ഗ്രീൻ ടേപ്പ് നമ്മൾ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇതളുകളൊക്കെ ഒന്ന് നിവർത്തി കൊടുക്കാം. അപ്പോൾ അതേ നമുക്ക് തുണി കൊണ്ടുണ്ടാക്കിയ സൂപ്പറായിട്ടുള്ള ഒരു ഫ്ലവർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള രണ്ട് മൂന്ന് പൂക്കൾ കൂടി ഉണ്ടാക്കിയെടുക്കാം. അതിനുശേഷം നമ്മളൊരു കമ്പി എടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്ലവർ ഉണ്ടാക്കുന്ന കമ്പി തന്നെയാണ് എടുത്തേക്കുന്നത്. കെട്ടിക്കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ബാക്കിയുള്ള തുണി നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. നമുക്ക് നല്ലപോലെ ഈ കമ്പിയെ ഒന്ന് നിവർത്തി കൊടുക്കാം. അതിനുശേഷം എന്താ നീളത്തിൽ ഞാനൊരു പേപ്പർ എടുത്തിട്ടുണ്ട്. ഈ പേപ്പർ എടുത്തതിന് ശേഷം എന്താ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കണം. ഒന്ന് മടക്കിയെടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഈ കമ്പി ഇങ്ങനെ കയറ്റി വെച്ച് കൊടുക്കാം. അതിനുശേഷം എന്താ ഇതുപോലെ ഒന്ന് ചുറ്റിക്കൊടുക്കാം. മുകൾ ഭാഗത്ത് കൂർത്തിരിക്കുന്ന ഒരു മുട്ടിൻ്റെ ഷേപ്പിൽ വേണം നമ്മൾ ഈ പേപ്പർ ഒന്ന് ചുറ്റിക്കൊടുക്കാനായിട്ട്. അതുപോലെ നമുക്കൊന്ന് ചുറ്റിയെടുക്കാം. കുറച്ച് മാത്രം ചുറ്റിയാൽ മതി, ബാക്കി പേപ്പർ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് സെയിം കളർ തുണി ഉപയോഗിച്ച് തന്നെ ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം എന്താ ഇതുപോലൊന്ന് ഷേപ്പ് പിടിച്ചാൽ നമുക്കൊരു മുട്ടിൻ്റെയൊക്കെ ഒരു പൂവ് മുട്ടിൻ്റെ ഒരു ഷേപ്പ് കിട്ടും. നമുക്ക് അതുപോലൊന്ന് ഷേപ്പ് പിടിച്ചതിന് ശേഷം ഇത് നമുക്കൊന്ന് കെട്ടിട്ടെടുക്കാം.
അപ്പം ഞാൻ ദേ കംപ്ലീറ്റ് ആയിട്ട് ഗ്രീൻ ടേപ്പ് ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ കുറച്ചുകൂടി മൊട്ടുകൾ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഈ മൊട്ടുകളും കൂടി ഇതിനകത്തൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഈ കമ്പിയിലുണ്ടാക്കിയിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇതുപോലൊന്ന് ചുറ്റി വെച്ച് കഴിഞ്ഞാൽ ടൈറ്റായിട്ട് തന്നെ ഇരുന്നോളും. അപ്പോൾ നമുക്ക് ഈ ബാക്കിയുള്ള മുട്ടുകൾ കൂടി ഇതുപോലൊന്ന് വളച്ച് ഇതിൻ്റെ ഉള്ളിലേക്ക് ടൈറ്റായിട്ടൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പം നമ്മുടെ പൂമൊട്ടെല്ലാം ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലവേഴ്സ് സെറ്റാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ദാ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ഫ്ലവറുകളും കൂടി ഇതിനകത്തൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അതും കമ്പിയിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് നമുക്കിതുപോലെ നമ്മൾ പൂമൊട്ട് ചുറ്റി കൊടുത്ത പോലെ തന്നെ ഈ പൂക്കളും കൂടി ഇതിനകത്തേക്കൊന്ന് ചുറ്റി ടൈറ്റായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരെണ്ണം നമ്മളിവിടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഞാൻ രണ്ട് പൂക്കളും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ പൂവും കൂടി നമുക്കിതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ മൂന്ന് പൂക്കൾ ഇതിനകത്ത് സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളൊരു ലീഫിൻ്റെ ഷേപ്പിലൊരു കാർഡ്ബോർഡ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളൊരു ഗ്രീൻ കളർ തുണിക്കകത്തേക്ക് ഇതാ ഇതുപോലൊന്ന് വച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതാ ഇതുപോലൊന്ന് പിടിച്ചിട്ട് ആ കാർഡ്ബോർഡിൻ്റെ അതേ ഷേപ്പിൽ തന്നെ നമുക്കിതിനെ ഒന്ന് ചുറ്റി കൊടുത്തിട്ട് ഇതും നമുക്ക് ഫ്ലവർ കട്ട് ചെയ്തെടുത്ത പോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ നമുക്ക് ഇലയും ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനുള്ളിൽ നമുക്ക് കമ്പി വെച്ചിട്ട് സെയിം ഗ്രീൻ ടേപ്പ് വെച്ച് തന്നെ ചുറ്റിയെടുത്ത് വെച്ചേക്കുവാണ്. അപ്പോൾ നമുക്ക് ഈ ലീഫും കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ ഫ്ലവറിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. അപ്പോൾ വേണ്ടാത്ത ബ്ലൗസ് പീസിൻ്റെ തുണി കൊണ്ടുണ്ടാക്കിയ ഈ വേണ്ടുന്ന പൂക്കൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അത്രയ്ക്കേ ഉള്ളൂ. Thank you.